ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്കും സുഖമാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് റെസ്റ്റിൽ സ്കൂളിലൊക്കെ പോയി എല്ലാവരും നിൽക്കുമായിരിക്കുമല്ലേ? നമ്മളിത് പെരുന്നാൾ പിറ്റേന്നാട്ടോ. പിന്നെ പുതിയാപ്പളിൻ്റെ നമ്മൾ പെങ്ങളെ മോൻ്റെ വീട്ടിലായിരുന്നു പ്രാവശ്യം. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്തൊക്കെ കൂടും. അങ്ങനെ ഓരോ വരുന്നുണ്ട് എല്ലാവരും. ഇങ്ങനെ ഓരോരുത്തർ വന്ന് കയറാണ്. അങ്ങനെ ഇത് മുബാറക്കൊക്കെ പറഞ്ഞ് പിന്നെ കുട്ടികളെ കുറേ പാട്ടും ഡാൻസൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ നറുക്കെടുക്കണ പരിപാടി ഉണ്ടല്ലോ, നമ്മൾ നമ്മളവിടെ ഉള്ളും തോന്നുന്നു അങ്ങനെ ഒരു പരിപാടി. അങ്ങനെ ഓരോന്നിനും നറുക്കട, അതിനൊക്കെ പ്രൈസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് വന്നാലും അതിന് നമ്മൾ ഓരോ പ്രൈസൊക്കെ കൊടുക്കും. അതൊക്കെ നമ്മൾ ജെസ്സിയാണ് കൊടുക്കൽ. അങ്ങനെ കുട്ടികൾ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നിക്കണ്, കുറേ ആൾക്കാർ എത്തിയിട്ടില്ല, കുറേ ആൾക്കാർ പോവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ടൂറ് പോകാനുള്ളവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ ഇതിലാണ്. അങ്ങനെ ആ മോനൊക്കെ പാട്ടിട്ടിട്ട് ഭയങ്കര കളിയാണ്. നമ്മൾ പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടല്ലേ, ഉള്ളവരെ വെച്ചിട്ട് നമ്മൾ ആഘോഷിക്കും. അങ്ങനെയാണ് എല്ലാവരും പരിപാടി. ഇപ്പോൾ നമ്മൾ വലിയ ഫാമിലി ആയിപ്പോയി ഇപ്പോൾ. കാരണം പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചാൽ അവർക്ക് പിയാപ്പിളമാരോടത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അവർക്ക് ലേറ്റാവും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഓര് പോവും. അങ്ങനെയൊക്കെ ആയിട്ട് മരുമക്കളാണെങ്കിൽ ഇപ്പോൾ മക്കൾ ടൂർ പോവുകയാണെങ്കിൽ അവർക്ക് പോകണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ഇതിലങ്ങനെ ആൾക്കാർ കുറയും ചില ടൈമിൽ. ചില ടൈമിൽ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ചോറൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ആദ്യം ആണുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക്. അപ്പോൾ ജാബി എനിക്ക് ഓൻ വീഡിയോ കണ്ടപ്പോഴേ എന്നെ കളിയാക്കാണ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഥ പറയുന്നവർ. പിന്നെ കുട്ടികളാണ് എടുക്കാനും വെക്കാനും. ഇതാണ് പെരക്കാരുത്തി, നാത്തൂൻ്റെ മോൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഓക്കന്നാണ് ചോറ് പൊളിക്കണ ഇത് കിട്ടിയത്, നറുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഓൾ തന്നെ ചോറൊക്കെ വിളമ്പലും ആക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പണി അതിനെക്കൊണ്ട് പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ കഥ പറയല, നാത്തൂമാരും പിന്നെ ഒക്കെ ആയിട്ട്. മക്കൾക്കൊക്കെ പണിയുണ്ടാവും, നാത്തൂമാർക്കും എനിക്കും ഒന്നും പണിയുണ്ടാവില്ല. മറ്റേ ചെറിയ മക്കൾക്കൊക്കെ എല്ലാവർക്കും പണിയുണ്ടാവും. അങ്ങനെ എല്ലാവരും ചോറയ്പ്പൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ഉള്ളത്, പെരുന്നാൾ പൈസ കൊടുക്കാനുള്ള തിക്കും തിരക്കാവും. പിന്നെ അങ്ങനെ ഓരോരുത്തർ കഥകളാണ് ആ ടൈമിലൊക്കെ ഉണ്ടാവുക. കുറേ പാട്ട് പാടലുണ്ടാവും, കുറേ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുമ്പോൾ കുറേ കഥകളൊക്കെ പറഞ്ഞ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രൈസ് ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാളിൻ്റെ പ്രൈസ് ഇപ്രാവശ്യമാണ് കൊടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഓള് ഇതാ പെരുന്നാൾ പൈസ ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറയണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ ഇതിലാണ് കൊടുക്കണത്. ഇത് പല കാർഡ്, ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു പെരുന്നാൾ പൈസ കൊടുക്കണ ആ കാർഡിൻ്റെ. അതൊരു പിന്നെ എൻ്റെ നാത്തൂൻ്റെ മരുമോൾ ചെയ്യുന്നുണ്ട്. മരുമോൾ മാത്രമല്ല, ഇതിൽ മൂന്നാൾക്കാർ ഗ്രാഫ്റ്റിങ് ചെയ്യുന്ന ആൾക്കാരാണ്. ജെസ്സിയാണ് ഇതൊക്കെ മാനേജ് ചെയ്യൽ, ഓളാണ് ഇതൊക്കെ പറയലും പരിപാടി ഉണ്ടാക്കലും, ഓളെ വകയാണ് ഫുഡൊക്കെ ഉണ്ടാക്കലും, ഓളാണ് ഓർഡർ എടുക്കൽ. ഫുള്ള് ഓളുണ്ടാക്കാൻ കഴിയില്ല, ഓർഡർ എടുക്കലൊക്കെ ഒക്കെ ഓളെ ചുമതലയാണ്.
അങ്ങനെ ഓരോരുത്തർക്ക് പിന്നെ ഇനിയിപ്പോൾ ഇപ്രാവശ്യത്തെ പ്രൈസ് എല്ലാവരും കൂടി പേരിട്ടിട്ട് ഓരോരുത്തരെ ഒഴിവാക്കുകയാണ്. അങ്ങനെ ആക്കിയിട്ട് ആർക്കാണോ അടുത്ത പ്രാവശ്യം അടുത്ത ലാസ്റ്റ് കിട്ടുന്നത് ഓർക്കാണ് പ്രൈസ് കേട്ടോ. അങ്ങനെ ആയിട്ട് അങ്ങനെ അതാ ഓരോരുത്തരെ വിളിച്ച് വിളിച്ച് പോകുന്നുണ്ട്. അപ്പം എനിക്കൊന്നും പ്രൈസില്ല, എൻ്റെ കയ്യിലൊന്നും കിട്ടിയില്ല. അപ്പോൾ ഓള് കിട്ടിയവർക്കൊക്കെ പ്രൈസ് കൊടുക്കുന്നുണ്ട്. മറ്റേ ഈ നമ്പറൊക്കെ എടുത്തു കഴിഞ്ഞ് ഇതൊക്കെ അടുത്ത പ്രാവശ്യത്തേക്കുള്ളതാണ്. ഇതിനിപ്പോൾ ഓള് ഓണത്തിന് ഒരു പരിപാടി ഉണ്ടാവും നമുക്ക്. അതാ ഈ മരുമോനിക്കാണ് കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാൾക്ക് കിട്ടിയത്. നാത്തൂൻ്റെ ചെറിയ മരുമോനാണ്, ഓ മൂപ്പരിക്കാണ് കിട്ടിയത്. മൂപ്പര് പിന്നെ എല്ലാ പരിപാടിക്കും വരുന്നതാണ്. മൂപ്പരത് അവിടെ അടുത്താണ്. അപ്പോൾ എന്തായാലും എല്ലാത്തിനും ഉണ്ടാവും. മറ്റവരെ എല്ലാ മരുമക്കളും പിന്നെ ഒരു പരിപാടിക്ക് വന്നാൽ പിന്നെ മെല്ലെ ചിപ്പു, പിന്നെ എല്ലാവർക്കും വരാനൊക്കെ മടിയാണ്. അങ്ങനെ അത് ഓരോരുത്തർക്ക് പ്രൈസൊക്കെ കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ചെറിയ പെരുന്നാളിൻ്റെതാണ്. ഇനിയിപ്പോൾ വലിയ പെരുന്നാളിൻ്റെത് ഓണത്തിൻ്റെ പരിപാടിക്കായിരിക്കും. അങ്ങനെ ഓരോ എല്ലാവരും അങ്ങനെ പ്രൈസൊക്കെ വാങ്ങിയാൽ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. വേ പ്രൈസിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടല്ല, പക്ഷേ ആ പ്രൈസ് എന്തായാലും ചെറുതായാലും വലുതായാലും അത് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ ഇനി പിന്നെ ബം എല്ലാവരും കൂടിയിൽ നിന്ന് ഒരു പ്രൈസ് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അതിന് അങ്ങനെ ഒരു അതിനുള്ള നറുക്കെടുപ്പാണ്. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ ആ പെരുന്നാൾ പൈസേൻ്റെ ബാഗിൻ്റെ കിട്ടിയപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുക്കുകയാണ്. കണ്ടോ, നല്ല രസമല്ലേ? ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിരുന്നു ഇട്ടത്, പെരുന്നാൾ പൈസ അങ്ങനെ വെക്കണത് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ മൂത്ത അളിയനെ കൊണ്ട് നറുക്കെടുപ്പിക്കുകയാണ് ആർക്കാണുള്ളത് എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ മൂപ്പരെ പെണ്ണുങ്ങൾക്കാണ്, മൂത്ത നാത്തൂനിക്കാണ് കിട്ടിയത്. അത് ഭയങ്കര ട്വിസ്റ്റായിപ്പോയി. രണ്ടാമത്തെ എടുക്കുന്നുണ്ട്, അതും ഓരാൻ കൊടുക്കാനാന്ന് തോന്നുന്നു കിട്ടിയത്. ആ അങ്ങനെ ഇപ്രാവശ്യത്തെ പ്രൈസ് അവർ കൊണ്ടുപോയി. ആ പിന്നെ നമുക്കൊന്നുമില്ല. പ്രൈസ് നമുക്കും വേണം പറഞ്ഞ് കുറേ വാദിച്ചു നോക്കി, കിട്ടാനുള്ള വഴിയില്ല. അങ്ങനെ കുട്ടികൾക്കുള്ള പ്രൈസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസും ലെമൺ സ്പൂണൊക്കെ കളിച്ചിരുന്നല്ലോ, അതിൻ്റെയൊക്കെ പ്രൈസാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും പെൻസിലിൻ്റെ ഒരു കെട്ടൊക്കെയാണ് കൊടുക്കണത് മൂപ്പര്. ഇത് കണ്ടോ, അതിലൊരു ഡബ്ബറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓളെ കഴിവിനനുസരിച്ച് ഓളെല്ലാവർക്കും എല്ലാ പ്രൈസും കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.